മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിൻ്റെ ഓർമ്മയ്ക്കായാണ് ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. മാഷിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നതും മനുഷ്യൻ്റെ സാഹസം നിറഞ്ഞ ആദ്യ ചാന്ദ്രയാത്രയെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ശീതയുദ്ധം കൊടുമ്പിരികൊണ്ടിരുന്നു. ലൂണ വൺ എന്ന പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിച്ചും ലൂണ ടു ചന്ദ്രനിൽ ഇടിച്ചിറക്കിയും അമേരിക്കയെ പിന്തള്ളി സോവിയറ്റ് യൂണിയൻ ബഹിരാകാശ ഗവേഷണ രംഗത്ത് ബഹുദൂരം മുന്നിലെത്തിയിരുന്നു. ഇതിനിടെയാണ് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ കെന്നഡി ഒരു പ്രഖ്യാപനമിറക്കിയത്. പത്തു വർഷത്തിനുള്ളിൽ മനുഷ്യൻ ചന്ദ്രനെ കീഴടക്കിയിരിക്കും. ഇത് പറഞ്ഞ് പത്ത് വർഷം തികയുന്നതിന് മുൻപ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ നാസ ചാന്ദ്രദൗത്യം വിജയകരമായി പൂർത്തിയാക്കി. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിക്കൊണ്ട് പറഞ്ഞു, മനുഷ്യന് ഒരു ചെറിയ കാൽവയ്പ്, മനുഷ്യരാശിക്കോ ഒരു വലിയ കുതിച്ചുചാട്ടം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ പതിനാറ് രാവിലെ ഒൻപത് മുപ്പത്, ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് മണി. ലോകം മുഴുവൻ യു എസിലെ ഫ്ലോറിഡയിലെ കേപ്പ് കനാവറലിലെ കെനഡി സ്പേസ് സെന്ററിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. മനുഷ്യന്റെ ആദ്യത്തെ ചാന്ദ്രയാത്ര. ഭൂമിയിൽ നിന്ന് കാണുക മാത്രം ചെയ്തിരുന്ന ചന്ദ്രനിലേക്കുള്ള ആ യാത്ര നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കൂടിയായിരുന്നു. അപ്പോളോ ടുവിൻ്റെ കൗണ്ട് ഡൗൺ ഓരോരുത്തരുടെയും നെഞ്ചിടിപ്പുയർത്തി. അപ്പോളോ ബഹിരാകാശ പേടകത്തെയും വഹിച്ച് നാസയുടെ സാറ്റേൺ ഫൈവ് എന്ന നൂറ്റിപ്പത്ത് മീറ്റർ ഉയരമുള്ള ആകാശഭീമൻ റോക്കറ്റ് കുതിച്ചുയർന്നു. Edwin Aldrin, Neil Armstrong, Michael Collins എന്നിവരായിരുന്നു യാത്രക്കാർ. ചന്ദ്രന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലെത്തിയ അപ്പോളോ പതിനൊന്ന് പേടകത്തിൽ നിന്ന് നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നിവർ ചാന്ദ്രപേടകമായ ഈഗിളിൽ കയറി. മൈക്കിൾ കോളിൻസ് മാതൃപേടകമായ കൊളംബിയയിൽ ഇരുന്നു കൊണ്ട് ചന്ദ്രനെ വലം വെച്ചു. മുന്നേ നിശ്ചയിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് അല്പം മാറി ചന്ദ്രനിലെ പ്രശാന്ത സമുദ്രം എന്ന സ്ഥലത്ത് ജൂലൈ ഇരുപത്തിയൊന്നിന് പേടകം ഇറങ്ങി. യാത്രയ്ക്കൊടുവിൽ ഈഗിളിൽ നിന്ന് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലേക്കിറങ്ങി. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയ ചരിത്ര നിമിഷം. ചന്ദ്രനിൽ വായുവില്ല എന്ന ധാരണയൊഴിച്ചാൽ ബാക്കി ഒന്നിനെക്കുറിച്ചും കൃത്യമായ ധാരണയില്ലാത്ത കാലം. തൊട്ടടുത്ത നിമിഷം പോലും പ്രവചനാതീതം. അങ്ങനെ ചന്ദ്രന്റെ മണ്ണിൽ മനുഷ്യന്റെ കാൽപ്പാട് പതിഞ്ഞു.
പത്തൊമ്പത് മിനിറ്റ് കഴിഞ്ഞാണ് എഡ്വിൻ ആൽഡ്രിൻ പുറത്തിറങ്ങുന്നത്. രണ്ടുപേരും കൂടി ചന്ദ്രോപരിതലത്തിൽ നടന്ന് ഫോട്ടോകളെടുത്തു. ഇരുപത്തൊന്ന് കിലോയോളം മണ്ണ് ശേഖരിച്ചു. അവർ ചന്ദ്രനിൽ അമേരിക്കൻ പതാക ഉയർത്തി. എഡ്വിൻ ആൽഡ്രിൻ ആദ്യം തിരിച്ച് പേടകത്തിൽ കയറിയ ശേഷം അരമണിക്കൂർ കഴിഞ്ഞാണ് നീൽ ആംസ്ട്രോങ് തിരിച്ചു കയറിയത്. അവർ ചിലതെല്ലാം മനഃപൂർവ്വം അവിടെ ഉപേക്ഷിച്ചിട്ട് പോന്നു. ഒരു ഗോൾഡൻ ഒലീവ് ചില്ല, അമേരിക്കൻ പതാക, Apollo mission badge, moon memorial disc എന്നിവയായിരുന്നു ആ അവശേഷിപ്പുകൾ. ജൂലൈ ഇരുപത്തിമൂന്ന്. അത്യന്തം അപകടം പിടിച്ച മടക്കം. ഭൂമിയുടെ ആകർഷണ വലയത്തിൽ പ്രവേശിച്ചാൽ ഗുരുത്വാകർഷണം മൂലം വാഹനത്തിൻ്റെ വേഗതയും ചൂടും കൂടും. ശ്വാസം അടക്കിപ്പിടിച്ച നിമിഷം. ജൂലൈ ഇരുപത്തിനാല്. കമാൻഡിംഗ് മൊഡ്യൂളിൻ്റെ പാരച്യൂട്ടുകൾ വിടർന്നു. വാഹനം പസഫിക് സമുദ്രത്തിൽ ഇറങ്ങി. അമേരിക്കൻ പ്രസിഡന്റ് അടക്കമുള്ളവർ അവർക്ക് വൻ വരവേൽപ്പ് നൽകി. അപ്പോളോ ടു മിഷനിലെ മൂവരും സുരക്ഷിതരായി ഭൂമിയിൽ തിരിച്ചെത്തി. ദൗത്യം പരിപൂർണ ചന്ദ്രനെ കീഴടക്കിയ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.
മനുഷ്യൻ വിജയം.
വീണ്ടും ഒരു ചാന്ദ്രദിനം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഓരോ ചാന്ദ്രദിനവും ഒരു ഓർമ്മപ്പെടുത്തലാണ്. വരും കാലങ്ങളിൽ ഒരു ബഹിരാകാശ ദൗത്യത്തിൻ്റെ ഭാഗമാകാൻ നിങ്ങൾക്കും കഴിയട്ടെ എന്നാശംസിക്കുന്നു. വിദ്യാലയത്തിലെ ചാന്ദ്രദിന പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നന്ദി.